ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് അറിയോ? അപ്പോൾ രാത്രിയാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ചെമ്മി ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. മക്കൾക്ക് ചെമ്മി ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്റേതായ സ്പെഷ്യൽ ചെമ്മി റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരാം ഗൈസ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിലേക്ക് വേണ്ട തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചെടുത്തത്, പിന്നെ നമ്മുടെ ഉള്ളി, പച്ചമുളക് ഒന്ന് നെറുകെ കീറിയത്, ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അങ്ങനെ ഗൈസ് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. ഈ പാത്രം ചൂടായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, ഓയിലല്ല, വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ചൂടാവുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ചെമ്മിയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെ ഐറ്റംസൊക്കെ ചേർക്കാം. അപ്പം ഞാൻ ആദ്യം രണ്ട് ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്തു, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു, പിന്നെ ഉപ്പ് ചേർത്തു. ഉപ്പ് നമ്മുടെ കണക്ക് പോലെ കേട്ടോ. പിന്നെ രണ്ട് സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി അത് ചേർത്തിട്ട് നന്നായിട്ട് ഇത് മാഗ്നേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് ചെമ്മിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇനി നമുക്ക് ഇതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പെരിഞ്ജീരകം ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് കേട്ടോ. പിന്നെ നമ്മുടെ കറുകപ്പട്ട, പിന്നെ നമ്മുടെ രണ്ട് ഏലക്കായ, ഇത് മൂന്നും കൂടെ ഞാൻ നമ്മുടെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു പച്ചമുളകാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത്, ഉള്ളി. വലിയ ഉള്ളിയാണ് കേട്ടോ നമ്മളിതിലിട്ട് കൊടുക്കുന്നത്. സവാള, ചില നാടുകളിൽ സവാള എന്നും പറയും, അതാണ്. ഇനി ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കുക കേട്ടോ. വാട്ടുക പറഞ്ഞാൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ഉണ്ടാവില്ലേ, ആ അങ്ങനെയൊക്കെ ആവുന്ന വരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളി ഇതുപോലെ ബ്രൗൺ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും ഇതിൽ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കൂ. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്, മിക്സിയിലിട്ട് അരച്ചെടുത്തതൊന്നല്ല, ചതച്ചതാണ്, കല്ലുകൊണ്ട് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പം ചതച്ചെടുക്ക എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമ്മൾ മിക്സിയിലിട്ട് അരക്കണേനെക്കാട്ടി നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറിയിട്ടാണ് കേട്ടോ തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. തക്കാളിയുടെ കൂടെ തന്നെ നമ്മൾ വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഗരം മസാല. ഒരു അല്പം മതി കേട്ടോ, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല. ഇത് ഞാൻ ബിരിയാണിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ച ഗരം മസാലയാണ് കേട്ടോ. അപ്പം ഞാൻ അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെമ്മി ഉണ്ടല്ലോ, ചെമ്മിയിൽ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചില്ലേ, അപ്പം നമുക്കിനി ചെമ്മി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ചെമ്മി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഈ മസാലയുടെ പച്ചമണക്കൊന്ന് മാറി നമ്മുടെ ചെമ്മി ഒന്ന് റോസ്റ്റായി തുടങ്ങുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ.
മസാലയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അടച്ച് വെച്ച് വേവിക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ചെമ്മി കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ നിന്ന് പറയുകയാണ്, അടിപൊളിയാണ് കേട്ടോ. എനിക്കും മക്കൾക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയുക. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ ചെമ്മിക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇതിലൊരു സ്പെഷ്യൽ സാധനം ഇടുന്നില്ല, മല്ലിച്ചപ്പ് ആൻഡ് കരിവേപ്പിൻ്റെ ഇല. കാരണം അത് രണ്ടും ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ നമ്മുടെ ചെമ്മിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു വീഡിയോ കാണും വരേക്കും ബൈ ബൈ.